Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഒരു പുതിയ അതിഥി ഉണ്ട്. അതിഥി ഒരു ഹായ് പറഞ്ഞേ. ഈ ഐക്യം എന്ന് പറയണത് കാക്കകളുടെ തമ്മിലുള്ള ആട്ടോ. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എത്രങ്ങാനും കാക്കളാണ് ഇവിടെ വന്നറിയോ? ഞാൻ എന്തിനാ ഇവിടെ നിലത്തുനിന്ന് എടുക്കണ കണ്ടിട്ടേ കണ്ടമാനം കാക്കളെ ഒന്നും വെച്ചിട്ടുണ്ടാക്കാം. അങ്ങ് കേക്കുണ്ടാവും. ഈ കാക്കനെ കാക്കക്കുട്ടിനെ തൊട്ടാ വിവരം അറിയും, തലക്ക് കൊത്തിട്ട് എന്നൊക്കെ പറയുന്നത് കേട്ടോ. ആ അറിയണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനെടുത്തത്. ഏതായാലും നോക്കാം എന്താവുന്നുള്ളത്. കണ്ടമാനം കാക്കകൾ ഇവിടെ ഉണ്ട്, എണ്ണിയാ തീരാത്തത്ര ഉണ്ട്. വെറുതെ ചുറ്റും പറക്കണോണ്ട് എണ്ണാൻ പറ്റുന്നില്ല. പിന്നെ കുറേ പറപ്പിക്കാൻ നോക്കിയിട്ട് പക്ഷെ ഇത് പറക്കണില്ല, വളരെ ചെറിയതാണ്, പറക്കാനാവണുള്ളൂ തോന്നുന്നു. കാക്കനെ തട്ടാ കാക്കത്തൊള്ളായിരം എന്നൊക്കെ പറയില്ലേ, എന്താണ് സംഗതി. കാണില്ല നിങ്ങൾ കാക്കച്ചികൾ ഇങ്ങോട്ട് വരുന്നത്. കുറച്ച് ബാക്കൊക്കെ നീല ചിലപ്പോൾ എന്റെ തല പോകും. സോ കുറച്ച് ബാക്കൊക്കെ കുറച്ച് വെള്ളം കൊടുത്തോട്ടെ നമുക്ക്. ഇതാണ് കാക്ക സ്നേഹം. എത്രങ്ങാനും കാക്കച്ചികളവിടെ വന്നറിയോ. ഞാൻ ഏതായാലും ഒന്ന് തീരുമാനിച്ചു, കുറച്ചു നേരം പിന്നെ തലയുടെ ഇവിടെ ഇരിക്കാന്ന്, എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ കേട്ടാ, അവിടെ ഇരുന്നാളേ. കിട്ടിയാക്കിട്ട് ഫീലാവുണ്ടോ അത്?